നമസ്കാരം, Pravasi Malayali സ്വാഗതം. തീപിടുത്തത്തിൽ ഏഴു മക്കൾ മരിച്ച കേസുമായി ബന്ധപ്പെട്ട് മാതാവിനെതിരായ കേസ് ദിബ അൽ ഫുജൈറ കോടതിയുടെ പരിഗണനയിൽ എത്തുമ്പോൾ പ്രവാസലോകം തന്നെ ആശങ്കയിലാണ്. കാരണം പ്രതിക്കൂട്ടിൽ അമ്മയാണ്, അതും ഏഴു മക്കളുടെ മാതാവ്. കുട്ടികളെ മുറിയിൽ പൂട്ടിയതിനെ തുടർന്നാണ് തീപിടുത്തമുണ്ടായപ്പോൾ ഇവർ ശ്വാസം മുട്ടി മരിച്ചതെന്നാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. രണ്ടു വർഷം മുൻപാണ് കേസിന് ആസ്പദമായ സംഭവം ഉണ്ടായത്. കുട്ടികളെ അവരുടെ മുറിയിൽ പൂട്ടിയത് മാതാവാണ്. ഗ്യാസ് ചോർച്ചയെ തുടർന്ന് വീടിന് തീപിടിച്ചപ്പോൾ വലിയ രീതിയിൽ പുക ഉയർന്നു. മുറി പുറത്തുനിന്ന് പൂട്ടിയതിനാൽ കുട്ടികൾക്ക് രക്ഷപ്പെടാൻ സാധിച്ചില്ലെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. കുട്ടികളെ എല്ലാവരും ഒരു മുറിയിൽ ആയിരുന്നു ഉറങ്ങിയത്. പുലർച്ചെ നാല് അൻപതിനാണ് തീപിടുത്തമുണ്ടായത്. അതേ തുടർന്ന് വലിയ പുകയും ഉയർന്നു. രക്ഷപ്പെടുന്നതിനായി കുട്ടികൾ ശ്രമിച്ചെങ്കിലും മുറി പുറത്തുനിന്ന് പൂട്ടിയതിനാൽ ഇവർ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നുവെന്നാണ് കോടതി രേഖകളിൽ പറയുന്നത്. സംഭവം അറിഞ്ഞ് രക്ഷാപ്രവർത്തകർ എത്തുമ്പോഴേക്കും കുട്ടികൾ മരിച്ചിരുന്നു. അഞ്ചിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമായുള്ള നാല് പെൺകുട്ടികളും മൂന്ന് ആൺകുട്ടികളുമാണ് ദാരുണമായി മരിച്ചത്. കുട്ടികളുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഈ മാസം പതിനെട്ടിനാണ് വിധി പറയുമെന്നാണ് റിപ്പോർട്ടുകൾ. വളരെ ശ്രദ്ധ നേടിയ സംഭവമായിരുന്നു ഇത്. കുട്ടികളുടെ ദാരുണ മരണത്തെ തുടർന്നാണ് രാജ്യത്തെമ്പാടും വീടുകളിൽ പുകസൂചി സ്ഥാപിക്കണമെന്ന ക്യാമ്പയിൻ നടന്നത്. സർക്കാർ ഇക്കാര്യത്തിൽ കർശനമായ നടപടിയും സ്വീകരിച്ചിരുന്നു. ശസ്ത്രക്രിയക്ക് വിധേയമായതിനാൽ ഡോക്ടർ നിർദ്ദേശിച്ച വേദന സംഹാരി കഴിച്ച് ഗാഢനിദ്രയിലായ മാതാവ് വീടിന് തീപിടിച്ചതും പുക ശ്വസിച്ച് കുട്ടികൾ മരിച്ചതും അറിയാൻ വൈകിയിരുന്നു. മനസ്സും ശരീരവും മരവിപ്പിച്ച വിധിയുടെ ആ രാത്രി കണ്ണീർ വാർക്കാതെ ഓർക്കാൻ പോലും ആ അമ്മക്ക് ആവുന്നില്ല. മക്കൾ നഷ്ടപ്പെട്ട ശേഷം ആ ദിവസത്തെക്കുറിച്ച് മാതാവ് പറഞ്ഞത് ഇങ്ങനെയാണ്. ശക്തമായ ശ്വാസതടസ്സം മൂലം പുലർച്ചെയാണ് ഉണരുന്നത്. ഒന്നും കാണാൻ കഴിയുന്നില്ല. ഇരുട്ട് മാത്രമാണ് മുന്നിൽ. അരികിലുള്ള മൊബൈൽ തപ്പിയെടുത്ത് വെളിച്ചം കത്തിച്ചു. തൊട്ടരികിൽ മൂത്ത മകൻ ഷൗക്ക് ഉറങ്ങുന്നുണ്ട്. പക്ഷേ അവളുടെ കണ്ണ് തുറന്ന നിലയിലാണ്. പുക ശ്വസിച്ചു അവൾ മരിച്ചിരുന്നതായി മരവിച്ച ശരീരത്തിൽ നിന്നും വ്യക്തമായി. വെപ്രാളത്തോടെ ഇരട്ടകളായ സാറയും സുമയ്യയും കിടക്കുന്ന മുറിയിലേക്ക് ഓടി. തീ മൂലം മുറികളിൽ പടർന്ന പുക ഇരുവരെയും മരണത്തിന്റെ പിടിയിൽ അമർത്തിയിരുന്നു. ഓരോ നിമിഷവും അരണ്ട വെളിച്ചത്തിൽ തെളിഞ്ഞ കാഴ്ചകൾ ശരീരം തളർത്തുന്നതായിരുന്നു. പിന്നീട് മകൾ ഷെയ്ക്ക് കിടക്കുന്ന മുറിക്ക് സമീപത്തെത്തി. അവസാന ശ്വാസവും വലിച്ചവൾ മരണവുമായി മല്ലിടുന്നതാണ് കണ്ടത്. പേടിയും പരിഭ്രാന്തിയും പേറി ഓടിയത് ആൺകുട്ടികളുടെ അടുത്തേക്കായിരുന്നു. ഖലീഫയും അഹമ്മദും അപ്പോഴേക്കും മരണത്തിന് കീഴടങ്ങിയത് നടുക്കത്തോടെ കണ്ടു. ജീവൻ അല്പം അവശേഷിച്ചിരുന്ന അലിയുടെയും ഷെയ്ഖിന്റെയും മേൽ വെള്ളമൊഴിച്ചെങ്കിലും ഫലമുണ്ടായില്ല. വൈകാതെ അവരും എന്നേക്കുമായി കണ്ണുകൾ അടച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.